38-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം നിത്യജീവനിലേക്ക്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ 11:43. ഇങ്ങനെ പറഞ്ഞിട്ടവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. ചില വ്യക്തികളുമായി അവൻ പ്രത്യേക ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ അവൻ്റെ വാത്സല്യത്തിന് ഭാഗ്യം സൃഷ്ടിച്ച കുടുംബമാണ് ലാസറിൻ്റേത്. ലോകത്തിൽ ഈ സഹോദരങ്ങൾക്ക് സ്വന്തമെന്ന് പറയുവാൻ ക്രിസ്തു മാത്രം. അതാണ് അവരുടെ അഭിമാനവും. ഓടി നടന്നുള്ള ശുശ്രൂഷയിൽ വിശ്രമത്തിനായി അവൻ തിരഞ്ഞെടുത്തതും ഈ ഭവനം തന്നെ. ലാസറിൻ്റെ വിയോഗം വളരെ താമസിച്ചാണ് അവൻ അറിയുന്നത്. അവനറിയാം, ഇത് മരണത്തിനായിട്ടല്ല, കവിഞ്ഞൊഴുകുന്ന നിത്യജീവനിലേക്കാണെന്ന്. മരണവീട്ടിലേക്കുള്ള വഴിത്താരയിൽ അവനെ ആദ്യം എതിരേറ്റത് മാർത്തയാണ്. തങ്ങളെ ഈ ഒറ്റപ്പെടലിൽ താങ്ങേണ്ടുന്നവന്റെ താമസിച്ചുള്ള വരവിൽ അവൾക്കൽപ്പം പരിഭവമില്ലാതില്ല. എങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതീക്ഷയുടെ തിരുനാളങ്ങൾ ശേഷിച്ചിരുന്നു. ആശ്വാസം കൊതിച്ചെത്തിയവൾക്ക് ലഭിച്ചത് ജീവനും പുനരുത്ഥാനവും. ക്രിസ്തു അങ്ങനെയാണ്, ചോദിക്കുന്നതിലും ഉപരിയായി നൽകും. ആവശ്യക്കാരൻ്റെ ആവശ്യത്തെ അവനേക്കാൾ നന്നായി ക്രിസ്തു അറിയുന്നു. മറിയയും മാർത്തയുടെ അതേ പരിഭവം തന്നെ അറിയിക്കുന്നുണ്ട്. അവനോടല്ലാതെ ഇനി ആരോടാണ് അവരുടെ വേവലാതികൾ പറയാനുള്ളത്? അവരുടെ വ്യതകൾക്ക് മുന്നിൽ ക്രിസ്തു വല്ലാതെ വിങ്ങിപ്പൊട്ടുന്നു. വേദപുസ്തകം മനോഹരമായി അത് വരച്ചിടുന്നു. യേശു കണ്ണുനീർ വാർത്തു. വാനമേഘത്തിൽ കോടാനുകോടി ദൂതന്മാരുമായി എഴുന്നള്ളുന്ന ക്രിസ്തുവിനെ മാത്രമല്ല, കരയുന്നവനോടൊപ്പം കരയുന്ന ക്രിസ്തുവിനെ കൂടി നാം അറിയണം. ഇനി അവൻ്റെ യാത്ര തൻ്റെ പ്രാണസ്നേഹിതൻ്റെ സ്മൃതിമണ്ഡപത്തിലേക്കാണ്. വിലപിക്കുന്നവർ, സഹതപിക്കുന്നവർ, ആശ്വസിപ്പിക്കുന്നവർ തുടങ്ങിയവരുടെ തിരക്കാണവിടെ.
കർത്താവ് എന്തോ തീരുമാനിച്ചുറച്ചാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അടക്കിപ്പിടിച്ച വിമർശനങ്ങളും കുറ്റങ്ങളും അവന് കേൾക്കാം. മറുപടിയൊന്നും മിണ്ടാതെ കല്ലു നീക്കാൻ മാത്രം അവൻ ആരായുന്നു. 4 ദിവസമായി എന്ന് മാർത്തയുടെ ഓർമ്മപ്പെടുത്തലിനെ വിശ്വാസത്തിന് പകരമായി കിട്ടുന്ന ദൈവമഹത്വ ദർശനത്തെപ്പറ്റി കർത്താവ് സൂചന നൽകുന്നു. കല്ലറയിലാണെങ്കിലും പ്രാണനാഥന്റെ വിളി കേൾക്കാതിരിക്കാൻ ലാസറിനാവില്ലല്ലോ. കണ്ടുനിന്നവരെ ഞെട്ടിച്ചുകൊണ്ടാണ് അവൻ പുറത്തു വന്നത്. ചില വ്രണിതമായ ചീഞ്ഞു നാറുന്ന കല്ലറകളിൽ ചത്ത അവസ്ഥയിലാവാം നാം ഓരോരുത്തരും. ഭയപ്പെടരുത്, അവൻ വരുന്നുണ്ട് തൻ്റെ പ്രാണസ്നേഹിതന്മാരെ ഉയർപ്പിക്കാൻ, മരണത്തിനപ്പുറം ജീവിതത്തിൻ്റെ അർത്ഥം തേടാൻ ഈ നോമ്പുകാലത്തിൽ ഇടയാകട്ടെ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ലോകത്തിൻ്റെ മോഹങ്ങളിൽ സന്തോഷം തേടിയ എൻ്റെ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നു. വിശ്വാസത്തിൻ്റെ കുറവ് മൂലം ഞാൻ തട്ടിത്തെറിപ്പിച്ച ദൈവിക ദാനങ്ങളെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. എൻ്റെ അഴുകി ദ്രവിച്ച നാറ്റം വച്ച കല്ലറ സമാനമായ ജീവിതത്തിലേക്ക് ലാസറിന് പുതുജീവൻ സമ്മാനിച്ച ക്രിസ്തുവിനെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ജീവിപ്പിച്ച മശിഹാ തമ്പുരാനെ, പാപത്താൽ അഴുകി ദ്രവിച്ച ഞങ്ങളുടെ ജീവിതങ്ങളെ നാറ്റം വച്ച കല്ലറയിൽ നിന്നും നീ ഉയർപ്പിക്കണമേ. ആമേൻ. വേദപുസ്തകത്തിൻ്റെ ആകെ തുകയാണ് നിത്യജീവൻ. പ്രവാചകന്മാരും ന്യായാധിപന്മാരും രാജാക്കന്മാരും സുവിശേഷകരും അപ്പോസ്തലന്മാരുമൊക്കെ കാണിച്ചു തന്നത് ഈ നിത്യജീവന്റെ പാതയാണ്. യേശു പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും. സ്നേഹിത, ഒരു ക്രിസ്ത്യാനിക്ക് മാത്രം ലഭിക്കുന്ന പ്രതിഫലമാണത്. ലോകത്തിന് പിന്നാലെ പോയി അതിനെ നീ ഇല്ലാതാക്കരുത്.
ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും അതിനെ നൽകാനാവില്ലെന്ന് മറക്കരുത്. തീരുമാനം നിന്റേതാണ്. ലോകം വേണമോ അതോ നിത്യജീവനെ സൗജന്യമായി തരുന്ന ക്രിസ്തുവിനെ വേണമോ എന്ന്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.